ദീപക് എന്ന സഹോദരൻ ഒരു ഫേക്ക് അലിഗേഷന്റെ മാനസികാവസ്ഥ താങ്ങാനാകാതെ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. കുറച്ച് നാളുകൾക്ക് മുന്നേ ബിഗ് ബോസിനകത്ത് ഇത് ഇതേപോലൊരു ആരോപണം എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അന്ന് ചുറ്റുമുള്ള അത്രയും ക്യാമറയുടെ മുമ്പിൽ എൻ്റെ നിരപരാധിത്വമുണ്ടെന്ന് ഉറപ്പുണ്ടായിട്ട് പോലും അങ്ങനെ ഒരു ഫേക്ക് അലിഗേഷൻ കൊണ്ടുവരാൻ പാകത്തിൽ എങ്ങനെയാണ് ഒരു സ്ത്രീ ശക്തിപ്പെടുന്നത് എന്ന് ഞാൻ ഒരുപാട് ചിന്തിച്ചിട്ടുള്ളൊരു കാര്യം.
J K Review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണേ. ദീപക്കിൻ്റെ വിഷയം, ദീപക് ഷംജിത വിഷയം. ഷംജിത ദുബായിലോട്ട് മുങ്ങിയിട്ടുണ്ട് ദീപക്കിൻ്റെ മരണത്തെ തുടർന്ന്. പക്ഷേ പുള്ളിക്കാരത്തിക്ക് വലിയ രീതിയിലുള്ള ഒരു ഭാവമാറ്റങ്ങളും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല എന്നുള്ളതാണ് പുതിയ ഫോട്ടോസുകളിലും കാര്യങ്ങളിലൊക്കെ നമുക്ക് അറിയാൻ കഴിയുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞു വന്നത് the big boss season സെവനിലെ contestant ആയിട്ടുള്ള അക്ബറിൻ്റെ അനുഭവം ചേർത്ത് ഒരു പ്രതികരണവുമായിട്ട് അക്ബർ ഇപ്പോൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. അന്നൊരു ബിഗ് ബോസ് ടാസ്കിനിടയിൽ അക്ബറിൻ്റെ തൊട്ട് പിന്നിലായിട്ട് അനുമോൾ എന്ന് പറഞ്ഞ കണ്ടസ്റ്റൻറ്റ് നിന്നിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് സീസൺ സെവനിലെ വിജയും കൂടിയായിരുന്നു അനുമോൾ. ഒരു പാവ ടാസ്ക് ആയിരുന്നു അത്. ഈ കൗണ്ടറിൻ്റെ ഉള്ളിൽ നിന്ന് പാവ വലിച്ച് പുറത്തേക്ക് എടുക്കണം, ആ ഒരു ടാസ്ക്കാണ്. അപ്പോൾ അന്ന് അനുമോള് അക്ബറിനെ ജാക്കി വെപ്പുകാരൻ എന്നൊക്കെ പറഞ്ഞിട്ട് അപമാനിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അക്ബറിനെ മൊത്തത്തിൽ സോഷ്യൽ മീഡിയ ക്യാരക്ടർ അസാസിനേഷൻ നടത്തുന്നതിന് കാരണമായിട്ടുണ്ടായിരുന്നു. ഈ അനുമോളുടെ പെയ്ഡ് പി ആർ അത് മൊത്തത്തിലെടുത്ത് അക്ബറിനെ അപമാനിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വിഷയം വന്നപ്പോൾ, ദീപക്കിൻ്റെ ഈ ഒരു വിഷയം വന്നപ്പോൾ അക്ബർ സോഷ്യൽ മീഡിയയിലൊരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം, ഞാനത് ഇവിടെ വെക്കുന്നുണ്ട്.
ഒരു സങ്കടകരമായിട്ടുള്ള കാര്യം പറയാനാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. കാര്യം നിങ്ങളെല്ലാവർക്കും അറിയാവുന്നതുപോലെ ദീപക് എന്ന സഹോദരൻ ഒരു ഫേക്ക് അലിഗേഷന്റെ മാനസികാവസ്ഥ താങ്ങാനാകാതെ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. കുറച്ച് നാളുകൾക്ക് മുന്നേ ബിഗ് ബോസിനകത്ത് ഇത് ഇതേപോലൊരു ആരോപണം എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അന്ന് ചുറ്റുമുള്ള അത്രയും ക്യാമറയുടെ മുമ്പിൽ എൻ്റെ നിരപരാധിത്വമുണ്ടെന്ന് ഉറപ്പുണ്ടായിട്ട് പോലും അങ്ങനെ ഒരു ഫേക്ക് അലിഗേഷൻ കൊണ്ടുവരാൻ പാകത്തിൽ എങ്ങനെയാണ് ഒരു സ്ത്രീ ശക്തിപ്പെടുന്നത് എന്ന് ഞാൻ ഒരുപാട് ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമാണ്.
ഈ അനുമോള് ബിഗ് ബോസിനകത്ത് കാണിച്ചു കൂട്ടിയിട്ടുള്ള പല കാര്യങ്ങളും ഒരുപാട് എന്താ പറയുക, സദാചാരത്തിൻ്റെ മറ പിടിച്ചിട്ട് കാട്ടിക്കൂട്ടിയിട്ടുള്ള പല കാര്യങ്ങളും വായിൽ നിന്ന് വന്നിട്ടുള്ള പല അപരാധം നിറഞ്ഞ വാക്കുകളാണ്. ആ ഈ അപരാധം നിറഞ്ഞ വാക്കുകളെ മുഴുവൻ അലക്കി വെളുപ്പിച്ചേർന്നത് പുറത്തെ പി ആറുകളായിരുന്നു. പെയ്ഡ് പി ആറാണ്. ആ പി ആറിൻ്റെ കാര്യത്തിൽ വലിയ വലിയ വിഷയം, വലിയ വിവാദമായിട്ടുണ്ടായിരുന്നു. വലിയ ചർച്ചകൾക്കൊക്കെ തുടക്കം വെച്ച ഒരു സീസണായിരുന്നു ഈ കഴിഞ്ഞ ബിഗ് ബോസ് സീസൺ സെവൻ.
അന്ന് അത് നേരിട്ട് കണ്ടിട്ട് പോലും തിരിച്ച് പ്രതികരിക്കാതിരുന്ന ആൾക്കാരുണ്ടായിട്ടുണ്ട് അവിടെ. നെവിൻ ഒഴികെ. നെവിൻ മാത്രമാണ് എനിക്കന്ന് എനിക്ക് വേണ്ടി സംസാരിച്ചത്. പുറത്ത് സോഷ്യൽ മീഡിയയിൽ ജാക്കി എന്ന ഓമന പേരിട്ടിട്ട് അതിനെ ആഘോഷമാക്കിയിട്ടുള്ള ആൾക്കാരാണ്. എല്ലാവരുടെയും ഈ വൃത്തികെട്ട ഒരു മൈൻഡ് സെറ്റ് തന്നെയാണ് ഇതിനൊക്കെ പിന്നിൽ.
അതായത് ഇപ്പം ഈ സദാചാരം മറ പിടിച്ച് നടത്തുന്ന ഒരുപാട് പേര് നമ്മുടെ ഈ സൊസൈറ്റിയിലുണ്ട്.
സി അവർ അവരൊക്കെ ഇപ്പോൾ ഈ ദീപക്കിൻ്റെ വിഷയം വന്നപ്പോൾ ദീപക്കിൻ്റെ കൂടെ നിന്നിട്ട് സംസാരിക്കുന്നവരാണ്. എന്തർത്ഥത്തിലാണ് അവർ ഈ ദീപക്കിൻ്റെ കൂടെ നിന്നിട്ട് സംസാരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇന്നും അത് മറ്റുള്ളവരുടെ ജീവനൊടുക്കാൻ പാകത്തിൽ ആഘോഷിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഒരു സങ്കടകരമായിട്ടുള്ളൊരു കാര്യം. സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി സംവിധാനിച്ച നിയമങ്ങൾ അതിന്റെ പഴുതുകൾ മിസ്യൂസ് ചെയ്യുക എന്നതിനേക്കാൾ ഉപരി ഒരു സ്ത്രീ പുരുഷനെതിരെ എന്ത് പറഞ്ഞാലും അത് ആഘോഷിക്കപ്പെടുന്നുള്ളതാണ്. ഈ നിലയ്ക്ക് കാര്യങ്ങൾ മാറുന്നിടത്താണ് നമുക്ക് ആത്മഹത്യ ഇനിയും തുടരുക തന്നെ ചെയ്യും. ഇനി ഇത് എനിക്ക് തോന്നുന്നില്ല ഇതിവിടെ നിൽക്കുന്നു, ഇനിയും ആത്മഹത്യകൾ വരും.
വളരെ ശരിയാണ്. ഇപ്പോൾ അപ്സ എന്ന് പറഞ്ഞ ആ പെൺകുട്ടിയിൽ നിന്ന് തുടങ്ങിയതാണ് ഈ ഒരു സംഭവം, ഈ ഒരു ട്രെൻഡ്, ഈ ഇമ്മാതിരി അപരാധം പിടിച്ച ട്രെൻഡാണിത്. ഇത് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മൊബൈൽ ഫോണും ഒരു പെൺകുട്ടിയും ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ റീച്ചിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ പറ്റാവുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിവിടെ പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവർ പറയുന്ന, ഈ പെൺകുട്ടികൾ പറയുന്നത് അപ്പാടെ പച്ചവെള്ളം തൊടാതെ വിഴുങ്ങുന്ന കുറേ സദാചാര അമ്മാവന്മാരായിരുന്നു പണ്ട്. പക്ഷെ ഇപ്പം സദാചാര ആൾക്കാർ കുറേ ഉണ്ട് ഈ സൊസൈറ്റിയിൽ. അവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ക്ലാരിറ്റി ഇല്ലാത്ത പല പിക്ചേഴ്സും ക്ലാരിറ്റി ഇല്ലാത്ത പല വർത്താനങ്ങളും സംസാരിച്ച് അവരവരുടെ റീച്ച് ഉയർത്താൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും കാണിക്കും. ഇപ്പം അനുമോള് തന്നെ ബിഗ് ബോസിൽ കുത്തിരുന്ന് കാണിച്ചു തരുന്നത് കണ്ടന്റിന് വേണ്ടിയിട്ടാണ്. ഇപ്പം കോണ്ടന്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവള് വായ തോന്നിയതൊക്കെ കോതയ്ക്ക് പാട്ട് എന്ന് പറഞ്ഞ പോലത്തെ ഒക്കെ വർത്താനങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊള്ള തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇമ്മാതിരി നശിച്ച അപരാധം പിടിച്ച വർത്താനങ്ങൾ മാത്രമേ ഉള്ളൂ. ആ ആ അമ്മാതിരി വർത്താനങ്ങൾ പറഞ്ഞിട്ടാണ് അവള് ഈ ബിഗ് ബോസ് സീസൺ സെവൻ്റെ കപ്പ് ഉയർത്തിയിട്ടുള്ളത്. അപ്പോൾ എത്രത്തോളം നമ്മുടെ സൊസൈറ്റി ആ ഒരു സംഭവത്തിന് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളത് അനുമോള് ജയിച്ചപ്പോൾ നമുക്കത് മനസ്സിലായി.
താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ പോലും ഒരു ആരോപണത്തിനെതിരെ പ്രതികരിക്കാനും പോരാടാനുള്ള ധൈര്യം മാനസിക നിലയൊന്നും എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ല. അത് ഓരോരുത്തരുടെയും മാനസിക ആരോഗ്യത്തിനനുസരിച്ചാണ്. അതില്ലാത്തവരെ സപ്പോർട്ട് ചെയ്യുന്നതിന് പകരം നമ്മൾ കാണിച്ചു കൂട്ടുന്നത് ഭയങ്കര ബോറാണ്. ഗാലറിയിൽ ഇരുന്ന് കളി കാണുന്നവർ പോലെ അതല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും എഴുതി വിടാം, ആരെക്കുറിച്ച് എന്തും പറയാം. ആ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരാൾക്ക് മാത്രമേ അതിൻ്റെ ഒരു ചൂടും വേവൊക്കെ അറിയുള്ളൂ. ഞാനത് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്, അതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റും. പ്ലീസ് ഇനിയെങ്കിലും നിങ്ങൾ നിർത്തും.
ഒരു അനുഭവത്തിലൂടെ കടന്നു വന്നിട്ടുള്ള ഒരു മനുഷ്യൻ്റെ ഒരു സ്വരമാണ് കേട്ടത്. അത് വളരെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വന്നിട്ടുള്ള കാര്യമാണ്. ആൾക്കറിയാം, ആൾ ആ അലിഗേഷൻ നേരിട്ടിട്ടുള്ളതാണ്, ഫേക്ക് അലിഗേഷൻ നേരിട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് ആൾ. അപ്പോൾ ആൾക്കെതിരെ വന്നിട്ടുള്ള ഒരു സംഭവം തന്നെയാണിത്. അന്ന് അനുമോളുടെ പെയ്ഡ് പി ആർ ഈ അക്ബറിനെ മൊത്തത്തിലെടുത്ത് ഉടുക്കുകയും അപമാനിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പെയ്ഡ് പി ആറിൻ്റെ ആക്രമണം കാരണം ഈ പലരും ഈ പെൺകുട്ടി അവിടെ കാണിച്ചു കൂട്ടിയ കാര്യങ്ങളൊന്നും അതിൻ്റെ സത്യ സത്യാവസ്ഥകളൊന്നും പുറത്തു വന്നിട്ടില്ല. അതൊക്കെ വളച്ചൊടിക്കപ്പെട്ടിട്ടാണ് പി ആർ വർക്കുകൾ പുറത്ത് ഈ കാട്ടിക്കൂട്ടിയിരുന്നത് മുഴുവൻ. അതായത് അവൾക്ക് കണ്ടൻറ്റ് വേണം, അപ്പോൾ ആ കണ്ടൻറ്റ് കണ്ടൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും അതുപോലെ അവൾക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് അന്ന് ബിഗ് ബോസ് സീസൺ സെവനിൽ നടന്നിട്ടുണ്ടായിരുന്നത്. ജിസേൽ എന്ന പെൺകുട്ടിയെയും ആര്യൻ എന്ന ചെറുപ്പക്കാരനെയും കുറിച്ച് വൃത്തികേടുകൾ പറഞ്ഞിട്ട് ക്യാരക്ടർ അസാസിനേഷൻ നടത്തിയിട്ട് അത് ആൾക്കൂട്ട വിചാരണ നടത്തി അതൊരു കോണ്ടന്റ് എന്ന പേരിൽ അനുമോൾ ആഘോഷമാക്കിയപ്പോൾ അനുമോളെ സപ്പോർട്ട് ചെയ്ത അതേ ആൾക്കാരാണ് ഇപ്പോൾ ദീപക്കിനെ സപ്പോർട്ട് ചെയ്ത് ഷിംജിതയെ എതിർക്കുന്നത്. അന്ന് അനുമോളെ സപ്പോർട്ട് ചെയ്ത ആർക്കും ഷിംജിതയെ കുറ്റം പറയാനോ ഒരവകാശവും ഒരവകാശവും ഇല്ല എന്ന് തന്നെ പറയാം. ബിഗ് ബോസ് പോലെ സമൂഹത്തിൻ്റെ പരിച്ഛേദമായ ഷോയിൽ ഒരു പെണ്ണ് കാട്ടിക്കൂട്ടിയ തോന്നിവാസങ്ങൾക്ക് മറ പിടിച്ചവർ തന്നെയാണ് ഇന്ന് ദീപക്കിൻ്റെ മരണത്തിന് ഉത്തരവാദി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പെൺകുട്ടി എന്ത് പറഞ്ഞാലും അത് പച്ചവെള്ളം തൊടാണ്ട് നമ്മൾ വിഴുങ്ങുക, വിഴുങ്ങാനിരിക്കുന്ന ഒരു വിഭാഗം ആളുകൾ നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. അപ്പോൾ അവരെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ഈ വക നാടകീയ തെണ്ടിത്തരങ്ങൾ ഇവള് ഇവ ഇവളുമാർ പടച്ചുവിടുന്നത്. ഇപ്പോൾ സൂയിസൈഡ് ചെയ്തത് ദീപക് എന്ന ഒരു വ്യക്തിയല്ല, ഒരുപാട് ആൾക്കാരാണ്. പക്ഷേ ആത്മഹത്യ ചെയ്യാതെ പിടിച്ചു നിന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ബിഗ് ബോസ് സീസൺ സെവനിൽ തന്നെ രണ്ട് അലിഗേഷൻസ് നേരിട്ടിട്ടുള്ള രണ്ടാൾക്കാരുണ്ട്. ഒന്ന് മസ്താനി വിഷയം. മസ്താനിയുടെ വീഴാൻ പോയപ്പോൾ ആളൊന്ന് എവിടെയെങ്കിലും ഒന്ന് പിടിക്കണമല്ലോ, അപ്പോൾ മസ്താനിയുടെ മസ്താനിയുടെ മേത്ത് പിടിച്ചു, ദേഹത്ത് പിടിച്ചു. അതും വേറെ എവിടെയൊന്നല്ല, ഈ വയറിൻ്റെ ഹിപ്പിൻ്റെ ഒരു രണ്ട് സൈഡിലാണ് പിടിച്ചത്. പക്ഷേ ഇത് ഇതൊരു കോണ്ടന്റാക്കി മാറ്റാനുള്ള ഒരു വലിയ ശ്രമമാണ് ലക്ഷ്മി എന്ന കണ്ടസ്റ്റൻ്റ് അതിനകത്ത് നടത്തിയിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെയാണ് അനുമോളും. അനുമോള് അതിനകത്ത് കാണിച്ചു കൂട്ടിയിട്ടുള്ള പല വൃത്തികെട്ട അപരാധം പിടിച്ച വർത്താനങ്ങൾ മുഴുവൻ അലക്കി വെളുപ്പിച്ച് പി ആറുകൾ പുറത്ത് അത് നല്ലൊരു കോണ്ടന്റ് ഭാഗത്തിൽ, നല്ലൊരു റീച്ച് കിട്ടാവുന്ന ഭാഗത്തിൽ മറ്റുള്ളവരെ അപമാനിക്കപ്പെടാവുന്ന രീതിയിൽ ആക്കി മാറ്റുന്ന, അതായത് അക്ബറിനെ പോലെയുള്ളവരെ എന്താ പറയുക ജാക്കി എന്നുള്ള ഒരു വേർഡൊക്കെ വെച്ചിട്ട് എന്താ പറയുക അപമാനിച്ച് ആ ആളെ മാക്സിമം താഴ്ത്തിക്കെട്ടാവുന്ന ആ രീതിയിൽ താഴ്ത്തിക്കെട്ടാവുന്ന രീതിയിൽ താഴ്ത്തി വെച്ചിട്ട് ഇവളെ സ്നേഹിക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ, അതായത് ഈ ഇമ്മാതിരി പെണ്ണുങ്ങൾ എന്ത് വർത്താനം എന്ത് പുളിച്ച വർത്താനം പറഞ്ഞാലും വായ പച്ചവെള്ളം തൊടാണ്ട് വിഴുങ്ങാനിരിക്കുന്ന ഒരുപാട് ജനങ്ങൾ നമ്മുടെ സൊസൈറ്റിക്കകത്തുണ്ട്. അവർ സദാചാരം മുറുക്കി കെട്ടിപ്പിടിച്ചിരിക്കുന്നവരാണ്. സോ അവർ അവർ കേൾക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇനിയെങ്കിലും ഇനിയെങ്കിലും നിങ്ങൾ സത്യം തിരിച്ചറിഞ്ഞിട്ടും ക്ലാരിറ്റി സം ക്ലാരിറ്റിയുള്ള പല കാര്യങ്ങളും കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ അതിന് അനുകൂലമായിട്ട് സംസാരിക്കാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ ഇതേപോലെയുള്ള ആത്മഹത്യകൾ ഇനിയും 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 ഉണ്ടാവും. തൻ്റെ റീച്ചിന് വേണ്ടിയിട്ട് ഇനിയും ഇമാതിരിയുള്ള പെൺകുട്ടികൾ ഇനിയും വളർന്നു വരും. ഇതൊരു ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സോ നമ്മൾ ട്രോളുന്നുണ്ട്, ഇപ്പോൾ സോഷ്യൽ മീഡിയ ഫുള്ള് ഈ ഒരു സംഭവം വെച്ചിട്ട് ട്രോളുന്നുണ്ട്. ട്രോളുന്നുണ്ടെങ്കിലും കൂടി ആഘോഷമാക്കി മാറ്റുന്ന ഒരു ജനതയുണ്ട്. ഇത് ഒരു വളരെയധികം ഗൗരവമേറിയ ഒരു പ്രശ്നമാണ് ഇത്. ട്രോളുകളിലൂടെയും എന്താ പറയുക വളരെ കോമഡിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു സംഭവം ഇപ്പോൾ വന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇങ്ങനെ അലിഗേഷൻസ് വരുമ്പോൾ അത് ഫേക്ക് അലിഗേഷൻസ് ആണോ ശരിയായ അലിഗേഷൻസ് ആണോ എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് ലോകം മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ സൊസൈറ്റിക്ക് എന്ത് വിശ്വസിക്കണം എന്ത് വിശ്വസിക്കണ്ട എന്നുള്ള ഒരു ഫ്യൂച്ചറാണ് ഇനി വരാൻ പോകുന്നത്. സോ റീച്ചിന് വേണ്ടി ഇമ്മാതിരി ചെറ്റത്തരങ്ങൾ ചെയ്യാതിരിക്കുക. പെൺകുട്ടികൾ ആൺകുട്ടികളുടെ അടുത്ത് ആണുങ്ങളുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങളിൽ ഒരുപാട് കെയറിങ് ഉള്ളതുകൊണ്ടാണ് നിങ്ങൾ പറയുന്നത് വിശ്വസിക്കാനിരിക്കുന്നത്. നിങ്ങളത് എന്താ പറയുക, നിങ്ങളത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മളെ വിശ്വാസ്യതയെ കൂടുതൽ കൂടുതൽ ദുരുപയോഗം ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കില്ല. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അത്രയധികം ക്യാമറകളുണ്ട്. ഇത്രയധികം ക്യാമറകളുടെ മുന്നിൽ നടക്കുമ്പോഴും മുന്നിൽ വെച്ച് ഇമ്മാതിരി ഈ തെണ്ടി വർത്താനം പറയുമ്പോഴും ഇമ്മാതിരിയുള്ള ചെറ്റത്തരം നടക്കുമ്പോഴും താൻ നിരപരാധിയാണെന്ന ഉറച്ച ബോധ്യമുണ്ടായിരുന്നിട്ടും ഒരു സ്ത്രീ ഉന്നയിക്കുന്ന ആരോപണം എങ്ങനെ ശക്തി ആർജിക്കുന്നു എന്നതാണ് നമുക്ക് കൂടുതലായിട്ട് അലട്ടിയ ചിന്ത. അന്നത്തെ സംഭവങ്ങൾ നേരിൽ കണ്ടിട്ടും പ്രതികരിക്കാൻ തയ്യാറാകാത്ത പലരും ഉണ്ടായിരുന്നുവെന്നും തുറന്ന നിലപാട് സ്വീകരിച്ചത് നെവിൻ മാത്രമായിരുന്നെന്നും അക്ബർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഹൗസിന് പുറത്ത് സോഷ്യൽ മീഡിയയിൽ ഈ വിഷയത്തെ തമാശയാക്കിയിട്ട് ജാക്കി എന്ന വിളിപ്പേരിൽ അതൊരു ആഘോഷമാക്കി മാറ്റുകയാണ് ചെയ്തത്. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് ഒരേ തരത്തിലുള്ള അസുഖബാധിതമായ ചിന്താഗതിയാണെന്ന് എന്താ പറയുക ഈ അക്ബർ പറഞ്ഞു തരുന്നുണ്ട് നമുക്ക്. സ്ത്രീകളുടെ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്ത്രീകളുടെ സുരക്ഷയ്ക്കായിട്ട് രൂപപ്പെടുത്തിയ നിയമങ്ങൾ സംരക്ഷണത്തിന് പകരം ദുരുപയോഗം ചെയ്യപ്പെടുന്ന സാഹചര്യമാണ് ഇപ്പോൾ നമ്മുടെ സൊസൈറ്റിയിൽ നിലവിലുള്ളത്. ഒരു സ്ത്രീ പുരുഷനെതിരെ എന്ത് പറഞ്ഞാലും അത് ചോദ്യം ചെയ്യാതെ ആഘോഷിക്കുന്ന പ്രവണതയാണ് സമൂഹത്തിൽ ശക്തമായി നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഇത്തരം സമീപനങ്ങൾ തുടരുന്നിടത്തോളം കാലം ഈ ആത്മഹത്യ ഇനിയും ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ അക്ബർ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഒരാൾ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ഉറപ്പുണ്ടായാലും ഒരു ആരോപണത്തെ നേരിടാനായിട്ട് ആവശ്യമായ മാനസിക ശക്തി എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാവണമെന്നില്ല. ദീ ഇനിയും ദീപക്കുകൾ ഒരുപാട് സൃഷ്ടിക്കപ്പെടാം. ഈ റീച്ചിന് വേണ്ടി എടുക്കുന്ന ഈ ഒരു സംഭവം, ഇവരുടെയൊക്കെ ഒരു ധാരണ എന്താണ്? രണ്ട് ദിവസം കേരളം നിന്ന് കത്തും, ഇയാളെ നാല് വർത്താനം പറയും, അതങ്ങോട്ട് വിട്ടുകളയും, നമുക്ക് ഇതൊരു റീച്ച് ആവുകയും ചെയ്യും. ആ ഒരു കാര്യം മുന്നിൽ വെച്ച് മാത്രമാണ് ഇങ്ങനൊരു സംഭവം ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതിനകത്ത് വേറൊരു ന്യൂസും കൂടി ഇന്ന് രാവിലെ വന്നിരുന്നു. അത് ഫേക്കാണോ എന്നറിയില്ല, ഇതൊരു ഹണി ട്രാപ്പാണെന്നും പറഞ്ഞിട്ട് ഒരു സംഭവം വന്നിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് പറയുന്നത് നാൽപ്പതിനായിരം രൂപയോളം ഈ ദീപക് മരിക്കുന്നതിന് തലേദിവസം വിഡ്രോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒറ്റയടിക്ക് ഈ ഒരു പൈസയുടെ ആവശ്യം എന്താണെന്നാണ് മനസ്സിലാവാത്തത്. അതായത് രണ്ട് തരത്തിലുള്ള വീഡിയോ ആണ് പെൺകുട്ടി പ്രചരിപ്പിച്ചിട്ടുള്ളത്. ആദ്യം ഒരു വീഡിയോ ഇട്ടതിന് പൊങ്കാല വന്നപ്പോൾ അതിന് എക്സ്പ്ലനേഷനുമായിട്ട് മറ്റൊരു വീഡിയോ വന്നു. ആ വീഡിയോയ്ക്കകത്ത് നല്ല എഡിറ്റഡ് വേർഷനായിരുന്നു ആ വീഡിയോയ്ക്കകത്ത് ഉണ്ടായിരുന്നത്. സോ ഇതൊരു ഹണി ട്രാപ്പ് ആവാം, വാട്ടവർ, എന്താണെങ്കിലും ലക്ഷ്യം ഒന്നാണ്. അതായത് നമ്മൾ സ്ത്രീകൾക്ക് മേലെ വെച്ചിട്ടുള്ള ആ ഒരു കെയറിങ് അവരത് ദുരുപയോഗം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇവിടെ എല്ലാ ആണുങ്ങളും ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് എല്ലാ ആണുങ്ങളും ഒറ്റക്കെട്ടായി നിന്ന് ഈ സൊസൈറ്റിക്ക് ഒരു ഇനി വരാനിരിക്കുന്ന തലമുറയ്ക്ക് പാഠമാകുന്ന എന്തെങ്കിലും ഒരു തീരുമാനങ്ങൾ നമ്മൾ നിലവിലെടുക്കേണ്ട കാലം അതിക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇതിപ്പോൾ ബസ് ഒരു ട്രെൻഡായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ്. ഇനിയിപ്പോൾ നാളെ മാളാവാം, സിനിമാ തിയേറ്റർ ആവാം, നമ്മളെങ്ങോട്ടേക്കൊക്കെ പോകുന്നുണ്ട്. അപ്പം അതൊക്കെ ആവാം, തുണിക്കടയാവാം, ഹോട്ടൽ, റെസ്റ്റോറൻ്റ് ആവാം, എന്ത് വേണമെങ്കിലും ആവാം. സോ നമ്മളെല്ലാവരും ഒന്ന് ശ്രദ്ധാപൂർവം നടക്കുക. ഒരു പെൺകുട്ടികളെയും വിശ്വസിക്കാൻ കൊള്ളാത്ത കാലഘട്ടമാണ്. സോഷ്യൽ മീഡിയയിൽ റീച്ചിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തയ്യാറായിട്ടുള്ള ഒരു വിഭാഗം കൂട്ടം നമ്മുടെ സൊസൈറ്റിക്കകത്തുണ്ട്. സോ കരുതൽ വേണ്ടത് നമ്മൾ ആണുങ്ങൾക്കാണ്. കരുതിയിരിക്കുക. മനോശക്തിയില്ലാത്ത ആൾക്കാരൊക്കെ വളരെയധികം കെയർഫുള്ളായിരിക്കുക. ഓക്കെ, പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.